ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് പറയാൻ പോകുന്നത് കണ്ണൂർ കമ്പൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ഭവത് എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യയെക്കുറിച്ചിട്ടാണ്. ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ഉണ്ടായ കാരണം എന്ന് പറയുന്നത് ടീച്ചേഴ്സിൻ്റെ അമിതമായ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള പീഡനം കൊണ്ടാണെന്നാണ് പറയുന്നത്. ആ കുട്ടി മുടി മുറിക്കാത്തതിൻ്റെ പേരിലും മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിലുമാണ് ആ കുഞ്ഞ് ഇന്ന് നമ്മുടെ ലോകത്തോട് വിട പറഞ്ഞത്. ടീച്ചേഴ്സിൻ്റെ അമിതമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പീഡനങ്ങളും മാനസികമായിട്ടുള്ള പീഡനങ്ങളും അവിടുത്തെ കുട്ടികൾ തന്നെ വിവരിക്കുന്നുണ്ട്. അതുപോലെ ആ കുട്ടിയുടെ അമ്മയുടെ കരച്ചിൽ അത് നമുക്ക് ആർക്കും താങ്ങാൻ കഴിയൂല. അത്രയും വളർത്തി വലുതാക്കിയ മോനെ ടീച്ചേഴ്സിൻ്റെ ഇതുകൊണ്ട് ഈ ലോകത്തുനിന്ന് തന്നെ വിട പറഞ്ഞ് പോവുക പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്നത് ടീച്ചേഴ്സിനെ വിശ്വസിച്ച് കൊണ്ട് തന്നെയാണ്. അവിടെ ചെല്ലുമ്പോൾ ഇതാണ് അവസ്ഥ എങ്കിൽ നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞു വിടുക? നമ്മൾ ആരെ വിശ്വസിക്കണം സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ? എന്തായാലും ഇന്നത്തെ കാലത്ത് ടീച്ചേഴ്സിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമായി. ആ സ്കൂളിലൊരു ഇടിമുറി തന്നെ ഉണ്ടെന്നാണ് അവിടുത്തെ മക്കൾ പറയുന്നത്. അവിടുത്തെ മക്കൾ പറയുമ്പോൾ നമുക്ക് നുണയായിട്ട് പറയാൻ പറ്റില്ലല്ലോ, അവർ സത്യം തന്നെ ആയിരിക്കും പറയുന്നത്. അവിടുത്തെ ഓരോ ടീച്ചേഴ്സിൻ്റെയും ശാരീരികമായിട്ടുള്ള പീഡനം മക്കൾക്ക് സഹിക്കാൻ വയ്യ എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ആ അമ്മയുടെ രോദനം ഒന്ന് കണ്ടിട്ട് വരാം.
വളർത്തിയ മുടി മുറിക്കാത്തതിന് അധ്യാപകർ സ്റ്റാഫ് മുറിയിൽ കൊണ്ടുപോയി അടിച്ചെന്ന് ഭവത്തിന്റെ അമ്മ.
ചൊവ്വാഴ്ച എന്നെ മാഷ് ഫോൺ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, മോനെ അടിക്കലുണ്ടോ നിങ്ങൾ? ഞാൻ പറഞ്ഞു ഇല്ല, മോനെ അടി കിട്ടാത്തതിൻ്റെ കുറവാ, നിങ്ങളെ മുന്നിൽ ഓനെ അടിക്കണം, ഓനെ ചവിട്ടിക്കൂട്ടിയാലേ ഓൻ പഠിക്കും. സ്കൂളിൽ പോവാൻ മാഷന്മാർ പറയലുണ്ട് എനിക്ക് പോകാൻ ഇഷ്ടമില്ല, അവരങ്ങനെ എങ്ങനെയാന്ന്.
ആ അമ്മ കരയുന്നത് കേൾക്കുന്നില്ലേ ഗൈസ്? എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം?
ഇതാദ്യമായിട്ട് ചൊവ്വാഴ്ച ഇങ്ങനെ ഒറ്റക്ക് സ്റ്റാഫ് റൂമും കൊണ്ടുപോയി
നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ നമ്മളെ മക്കൾ പഠിക്കും, പഠിച്ച് നേരാവും, അല്ലെങ്കിൽ അവർ ഈ പ്രായത്തിൽ കാണിക്കുന്ന ഓരോ കൊള്ളരുതായ്മയും നമ്മൾ സഹിക്കും.
മുടി മുറിക്കാത്തതിനും പഠിക്കാത്തതിനും നല്ലോണം.
അതുപോലെ തന്നെ ടീച്ചേഴ്സിനും അത് ക്ഷമിക്കാനുള്ള മനസ്സ് വേണം.
ഗുണ്ടകളെ പോലെ കുട്ടികളെ
ടീച്ചേഴ്സ് ഒരുപാട് ക്ഷമിക്കണം എന്നല്ല പറയുന്നത്, അവർ തെറ്റ് കണ്ടാൽ ശിക്ഷിക്കണം. അത് വീട്ടുകാരായാലും ശരി, പാരൻസ് ആയാലും തെറ്റ് കണ്ടാൽ നമ്മൾ ശിക്ഷിക്കണം. ഇന്നത്തെ കാലത്തെ മക്കളെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റൂല, അവരതേപോലെ നമുക്കും തിരിച്ചു തന്നിട്ടിരിക്കും. അത് ഓരോ പാരൻസിൻ്റെയും ഇന്നത്തെ മക്കളുടെ ഒരു ഇതാണത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതവർ അവരുടെ ജനറേഷൻ അങ്ങനെ ആയിപ്പോയി. അത് വിചാരിച്ചിട്ട് ടീച്ചേഴ്സ് ഒരു സ്കൂളിലൊക്കെ ഒരു ഇടിമുറി വെക്കുക എന്നൊക്കെ പറയുമ്പം അതിൻ്റെയൊക്കെ ഒരു ഇത് എത്രത്തോളമാണ്. ആ ഇടിമുറിയെക്കുറിച്ച് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അധ്യാപകർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ഒരുപറ്റം കുട്ടികൾ.
അവര് ഒരു കുട്ടി എന്ന നിലയിലല്ല നമ്മളെ കാണാം. ഇത് അവരൊരു എന്തോ ഒരു ജീവി, നമ്മളെ മുമ്പിൽ പരീക്ഷണത്തിന് കൊണ്ടുവന്ന ഒരു ജീവി എന്ന രീതിയിൽ അവരെല്ലാവരും കാണാം. ഒരു CBI അന്വേഷണം നടത്തുന്ന പോലെയാണ് ഒരു പ്രശ്നം ഉണ്ടായ ഇവിടെ ഓരോരോ ആൾക്കാർ സംസാരിക്കാം. അവരൊന്നും നോക്കൂല, ഒരു കരുണ ഒരു ദയ എന്നൊന്നും ഇവിടെ ഇല്ല. പല രീതിയിൽ ഇവർ നമ്മളെ ഉപദ്രവിക്കും. ഇവിടെ ഒരു ഫിസിക്സിന്റെ ലാബ് ഉണ്ട്, അതാണ് നമ്മൾ ഇടിമുറി. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആടെ കൊണ്ടുപോയിട്ട് അടിക്കും.
അവർ പറയുന്നത് കേട്ടില്ലേ?
ഇവിടെ നമുക്ക് സീനിയേഴ്സിനെയും കാട്ടി പേടി ഇവിടുത്തെ ടീച്ചേഴ്സിന്.
അവർ പറയുന്നത് എന്താണ്?
അങ്ങനെയാണ് ഇവർ നമ്മളോട് പെരുമാറുക.
ആ സ്കൂളിൽ ഒരു ഗുണ്ടായിസാണോ നടക്കുന്നത്, അതോ
ഒരു ഗുണ്ടായിസാണ് ഇവിടുത്തെ ഓരോ ടീച്ചേഴ്സും നമ്മളോട് ചെയ്യുന്നത്.
സ്കൂളിനെതിരെ
പഠനമാണോ നടക്കുന്നത്? സ്കൂളിലെ കായികങ്ങളും പഠനങ്ങളും നടക്കേണ്ട സ്കൂളുകളിലാണ്, വിദ്യാലയങ്ങളിലാണ് ഇന്നത്തെ ഗുണ്ടായിസം എന്ന് പറയുന്നത് നടക്കുന്നത്. അതും നമ്മുടെ കണ്ണൂർ ജില്ലയിൽ, നമ്മുടെ കേരളത്തിൽ. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം? അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.